ബദറിൻ സംവിധായക കടിലത പടയുടെ ഒടുവിലൊരനുഭവമായി കണ്ണിൽ ലോക
സഫാ മർവക്കിടയിൽ പിഞ്ചു പൈതലിന്റെ കാൽവെള്ളയ്ക്ക് താഴെ നിന്നും പൊട്ടിയൊലിച്ച സംസമെന്ന ദിവ്യദ്രാവകം പോലെ പ്രവാചക പ്രേമ പ്രകീർത്തനങ്ങളുടെ ഉറവ പൊട്ടുമ്പോൾ ഉമിനീരിറക്കം പോലും താളാത്മകമാക്കിയ മൂന്ന് പേർ ഹുബിന്റെ കൂടൊരുക്കും. അതിർപ്പത്തിന്റെ അത്തറ് പൂശിയ ലിബാസണിഞ്ഞ് കൊട്ടിലമർന്ന് മുട്ടിൽ ചേർന്ന് പാട്ടിൽ ലയിച്ചതിൽ 12 പേർ ഹൃദയം കൊണ്ട് ഉടലിനെ ചലിപ്പിക്കും. ആസ്വാദകരുടെ കണ്ണും കാതും കൽബും കവർന്നവർ ദഫിൽ താളമിടുകയാണ്.
സംവിധായക കടിലത പടയുടെ ഒടുവിലൊരനുഭവമായി കണ്ണിൽ ലോകനീതി തൻ കടലായി വന്നു മുസ്തഫ. അന്നാൾ കരുണ കാട്ടുവാൻ മൃദുവിരലാൽ തലോടുവാൻ നൂറുല്ലാഹിത നീട്ടുമ്പോൾ വെത തീരുന്നേ സദാ ലോകങ്ങൾ വദാ. അരുളിടുമൊരു തിരു കനിവുകൾ അവരുടെ കുടിലത മനമിലെ കുറവുകൾ ഉരുവിടുമേ. ഓ കാരുണ്യപ്പൂങ്കാവേ സല്ലല്ലാ കാവൽ നൽകും ത്വാഹ.